നമസ്കാരം, News Seven പേരാമ്പ്രയിലേക്ക് സ്വാഗതം. ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ കൊയിലാണ്ടി താലൂക്ക് സമ്മേളനവും കുടുംബ സംഗമവും പേരാമ്പ്രയിൽ നടന്നു. കാലത്ത് പേരാമ്പ്ര വി വി ദക്ഷിണാമൂർത്തി ടൗൺ ഹാളിൽ ഒരുക്കിയ പി വി സുധൻ നഗറിൽ മുതിർന്ന അംഗം പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം എകെആർആർഡിഎ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
ഈ സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഘോഷയാത്ര നടത്തി, മുദ്രാവാക്യം വിളിച്ചു. പക്ഷെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ തീവ്രമായ ദുഃഖമുണ്ട് എന്ന് എനിക്കറിയാം. 7 കൊല്ലം കഴിഞ്ഞു വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നുള്ള ആവശ്യം നാം മുന്നോട്ട് വെച്ചു. 2018 ജൂലൈ മാസം 31-ാം തീയതി നമ്മുടെ സംഘടനയും ഗവൺമെന്റുമായി ഒരു കരാറിൽ ഏർപ്പെട്ടത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അതുവരെ ഉണ്ടായിരുന്ന കമ്മീഷൻ വ്യവസ്ഥ മാറ്റി വേതന പാക്കേജ് എന്ന മനോഹരമായ ഓമന പേരിട്ട് നൽകുന്ന വേതനം. അതിന്റെ ചർച്ച നടക്കുമ്പോൾ ബഹുമാനായ ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നും അദ്ദേഹമാണ് മുഖ്യമന്ത്രി, അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, ഒരു റേഷൻ വ്യാപാരിക്ക് ഇപ്പോൾ അടിസ്ഥാനമായി നിശ്ചയിച്ചിരിക്കുന്ന 18,000 രൂപ, ദിവസവേതനക്കാർക്ക് 750 രൂപ കൊടുക്കുന്ന ഒരു ഗവൺമെന്റായിരുന്നു. ആ തുക പോലുമില്ല, അതുകൊണ്ട് അപര്യാപ്തമാണ്. അതുപോലെ 45 ക്വിന്റൽ മിനിമം വിൽക്കണമെന്നുള്ള വ്യവസ്ഥ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. 45 ക്വിന്റൽ വിൽക്കണമെങ്കിൽ ഈ പോർട്ടബിലിറ്റി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കൊയിലാണ്ടിയിലൊക്കെ കുറെ കാർഡിന്റെ എണ്ണം കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് കുറച്ചൊക്കെ നടക്കും.
പ്രശസ്ത പിന്നണി ഗായകൻ അജയ് ഗോപാൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഉന്നത വിജയികളെ ആദരിച്ചു. തുടർന്ന് റേഷൻ വ്യാപാരികളുടെ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. സ്വാഗത സംഘം കൺവീനർ പി പവിത്രൻ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ രവീന്ദ്രൻ പുതുക്കോട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന റേഷൻ വ്യാപാരികളെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി ബാബു ആദരിച്ചു. എൽഎസ്എസ്, യുഎസ്എസ്, എസ്എസ്എൽസി ഉന്നത വിജയികളെ എകെആർആർഡിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് അലി മൊമന്റോ നൽകി ആദരിച്ചു.
പ്ലസ് 2 ഉന്നത വിജയികളെ താലൂക്ക് സപ്ലൈ ഓഫീസർ ചന്ദ്രൻ കുഞ്ഞിപ്പറമ്പിൽ ആദരിച്ചു. AKRRDA ജില്ലാ president E Sreejan, Kozhikode taluk committee president P Aravindan, Vadakara taluk committee secretary K P Babu, Thamarassery taluk secretary Balraj K P, Koyilandy taluk treasurer Moidu Maleri, Azeez Kanthapuram, T Sugathan, Rafeeq Cheruppot തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.